ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? Chechiamma വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ കേക്കാണ്, ചോക്ലേറ്റ് കേക്ക്. അതിന്റെ ഓവൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ നമുക്കതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടുവരാം.
ഇപ്പം നമ്മുടെ കേക്കിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം പഞ്ചസാര, കാഷ്നട്ട്സ്, ബദാം പരിപ്പ്, China grass, Milk Maid, Dairy Milk, Amul butter, Boost, cocoa powder, fresh cream, Good Day biscuit, Fantasy biscuit. പഞ്ചസാര നമുക്കൊന്ന് പൊടിച്ചെടുത്തു വരാം. ഇപ്പൊ ഈ ഡാർക്ക് ഫാന്റസി ബിസ്ക്കറ്റ് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പൊ ഈ ഗുഡ് ഡേ ബിസ്ക്കറ്റ് ഒരു പാക്കറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്, അതുകൂടി നമുക്ക് പൊടിച്ചു വരാം. ഈ നട്ട്സൊക്കെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചൈന ഗ്രാസ് ഒന്ന് കുതിർത്തെടുക്കാം നമുക്ക്. കുതിർത്തെടുത്ത ചൈന ഗ്രാസ് ഒന്ന് ചൂടാക്കി എടുക്കാം നമുക്ക്. രണ്ട് വലിയ ടേബിൾ സ്പൂൺ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീമും മൂന്ന് സ്പൂൺ ചേർത്ത് കൊടുക്കാം. വലിയ ടേബിൾ സ്പൂണാണിത്. മൂന്ന് സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഇത് ഇറക്കി വെക്കാം. ഇപ്പൊ നമുക്ക് ബട്ടറും പഞ്ചസാരയും രണ്ട് സ്പൂൺ വീതം ഈ ഗുഡ് ഡേ ബിസ്ക്കറ്റിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം നമുക്ക്. ഇപ്പൊ നമ്മ ഗുഡ് ഡേ ബിസ്ക്കറ്റ് യോജിപ്പിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഡാർക്ക് ഫാന്റസി ബിസ്ക്കറ്റിലേക്ക് നമുക്ക് കൊക്കോ പൗഡർ ഇരുപത്തഞ്ച് ഗ്രാം ചേർത്ത് കൊടുക്കാം. രണ്ട് ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചെറിയ പാക്കറ്റാണിത്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ബട്ടറും ചേർത്ത് കൊടുക്കണം, പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ അകത്ത് രണ്ട് സ്പൂൺ പഞ്ചസാരയും രണ്ട് സ്പൂൺ ബട്ടറും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ നട്ട്സ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ബദാമും ചേർത്ത് കൊടുക്കാം രണ്ട് സ്പൂൺ. ഇപ്പൊ നമുക്ക് കേക്ക് സെറ്റ് ചെയ്യാം. ഗുഡ് ഡേ ബിസ്ക്കറ്റാണിത്. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കണ ബിസ്ക്കറ്റ് ആദ്യം ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് നമ്മ സെറ്റ് ചെയ്തെടുക്കണം. ഒന്ന് അമർത്തി കൊടുക്കണം പതുക്കെ സ്പൂൺ വെച്ച്. ഇപ്പൊ നമുക്ക് ചൈന ഗ്രാസിന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നമുക്ക് കുറച്ച് നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കാം. അടുത്ത ലെയർ നമുക്ക് ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കാം. ചൈന ഗ്രാസ് മിക്സ് ബാക്കി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഇത് സെറ്റ് ആവാൻ വേണ്ടി നമുക്കൊരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര പകുതി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കിയുള്ള ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സിയിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. ഇപ്പം നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ച പഞ്ചസാരയും ബട്ടറും ഗാർണിഷ് ചെയ്യാൻ ഇട്ട് കൊടുക്കാം.
ഞാനൊന്ന് അഞ്ച് മിനിറ്റ് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള നട്ട്സ് കൂടി ചേർത്ത് ഗാർണിഷ് ചെയ്തെടുക്കാം. ചോക്ലേറ്റ്, അപ്പം നമ്മുടെ കേക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് നമുക്ക് സെറ്റായി വരാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കാം.
ഇപ്പൊ നമ്മുടെ കേക്കെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വളരെയധികം രുചികരമാണ്. കുട്ടികൾക്കെല്ലാം വളരെ ഇഷ്ടമാകും ഇത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.